ഹലോ.
ഹലോ, അച്ഛാ, ഒരു 5000 രൂപ വേണമായിരുന്നു.
ആ, എന്തോത്തിന്?
നമ്മുടെ സതീഷിന്റെ കാലൊടിഞ്ഞ്.
ആ, അതെങ്ങനെ?
കാല് തെറ്റിയപ്പം കൈ കുത്തിയതാ.
അയ്യോ, ഏത് ഹോസ്പിറ്റല്?
നല്ല ഹോസ്പിറ്റലാന്ന് പറ.
നല്ല ഹോസ്പിറ്റലിലാ.
ആ, അത് നന്നായി. 5000 എന്തോത്തിന്?
കമ്പിയിടണം.
എവിടാ മോനെ?
കാലിന്റെ ഇടയിൽ, കാലില് കാലില്. ഞാൻ ഇപ്പം ഡോക്ടറിന്റെ കൊടുക്കാം.
കൊടു കൊടു.
ഹലോ, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, കമ്പി ഇടേണ്ടി വരും കാലില്.
ആ, നല്ല കമ്പി തന്നെയാണേ.
ആ, TMD തന്നെ ഇടാം.
ആ, ഓക്കെ, ഞാൻ പൈസ അയച്ചേക്കാം.
എന്ത് പൊട്ടനാടാ.
എന്റെ അച്ഛനല്ലേ.
ഷേ, രണ്ട് കാലൊടിച്ചായിരുന്നെങ്കിൽ 10,000 കിട്ടിയേനെ.
എന്നിട്ട് അവന്റെ തന്തയെ കാണുമ്പോൾ ഞാൻ പറന്നു പോകും.
പറഞ്ഞു സുരിക്കട്ടാ, ഈ മാസം ഇവന്റെ തന്ത ഉണ്ടാക്കി, അടുത്ത മാസം നിന്റെ തന്ത.
ഓടാൻ തയില്ലാത്തവനെ.
ബൈ.
ഭയങ്കര ചൂടല്ലേ?
എന്നാ ഫാനിട്.
തമാശ.
ഒന്ന് ഇക്കിള് കിട്ടിയായിരുന്നു, ചിരിക്കായിരുന്നു.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഇതുപോലുള്ള തമാശയാണെങ്കിൽ വേണ്ടടേ.